Hey guys, welcome back to my channel. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമാവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് കൂടെ ചെയ്തു ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം മതി കേട്ടോ. ഞാൻ ആരെയും ഫോഴ്സ്ഫുള്ളി ഒന്നും ചെയ്യാറില്ല, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഓണത്തിന്റെ ദിവസമാണ്, കാലത്തൊരു 6:30 ടൈമിൽ എണീറ്റ് ഞങ്ങളൊരു സ്ഥലം വരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും രാവിലെ തന്നെ 6:30-ക്ക് എങ്ങോട്ടേക്ക് പോകണേന്ന്. വേറെ എങ്ങോട്ടല്ല, പള്ളിയിൽ പോവുകയാണ്, ഞായറാഴ്ചയാണല്ലോ. അപ്പം നമ്മൾ നമ്മുടെ ഞായറാഴ്ച കുർബാന മിസ് ചെയ്യാൻ പാടില്ല. അപ്പം ഞങ്ങൾ ഞായറാഴ്ചയായിട്ട് പള്ളിയിൽ പോയിക്കൊണ്ടിരിക്കുക. ചെറുതായിട്ടൊരു അബദ്ധം പറ്റി, 6:30-ക്ക് കുർബാന എന്ന് വെച്ചിട്ട് പോയത്, പക്ഷെ 6:15-ന് തുടങ്ങിയായിരുന്നു. ഞങ്ങളറിയാൻ ഇത്തിരി ലേറ്റായി. അപ്പം പിന്നെ എന്തായാലും പള്ളിയിൽ സീറ്റൊന്നും കിട്ടിയില്ല, പുറത്ത് തന്നെ നിന്നു. അങ്ങനെ പള്ളിയുടെ പുറത്ത് നിന്ന് കുർബാന അങ്ങോട്ട് കണ്ടു, അല്ലാണ്ട് പിന്നെ വേറെ എന്ത് ചെയ്യാൻ പറ്റുകയല്ലേ. അങ്ങനെ കുർബാനയൊക്കെ കഴിഞ്ഞു. നല്ല ലൈറ്റും നല്ല അന്തരീക്ഷവും. അത്തം കറുത്ത ഓണം വെളുക്കുന്നല്ലേ പറയുക. അത്തത്തിന് അന്ന് മഴയായിരുന്നു, അപ്പോൾ പിന്നെ ഓണത്തിന്റെ അന്ന് വെയിലായി. അങ്ങനെ ഞങ്ങൾ പള്ളി വിട്ട് വന്നിട്ട് പൂക്കളിടാമെന്ന് വിചാരിച്ചു. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് പോകാനുണ്ട്. അപ്പോൾ വേഗം ചെടപടാ ചെടപടാന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പൂക്കളിട്ടു. വലിയ ഡിസൈനും അങ്ങനെയൊന്നും ഇല്ല, നമുക്കറിയുന്ന രീതിയിലൊരിത്. ആദ്യം ഇങ്ങനെ ഇട്ട് വന്നപ്പോൾ ബെൻസിന്റെ ലോഗോക്കെ പോലെ എനിക്ക് തോന്നി. എനിക്ക് മാത്രമാണോ അത് നിങ്ങൾക്കും തോന്നിയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ബെൻസിന്റെ ലോഗോക്കെ പോലെ എനിക്ക് തോന്നി, കാരണം നമ്മളൊന്ന് വരച്ചിട്ടൊന്നല്ല ചെയ്യണേ, വേഗം ഒന്ന് ഇട്ട് തീർക്കുക, അങ്ങനെ ഒരു ഇതിലാണ് നമ്മൾ ചെയ്തത്. അപ്പം അങ്ങനെ ചെയ്തു. വയറും വെച്ച് പൂക്കളിടാൻ ഇത്തിരി കഷ്ടമാണ് നിലത്തിരിക്കാനൊക്കെ, പക്ഷെ എന്നാലും ഞാനത് ചെയ്തു. നമ്മളെ കൊണ്ട് നിനക്കത് പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് ചെയ്ത് കാണിക്കണം എന്നുള്ളൊരു വാശിയുള്ള കൂട്ടത്തിലാണ് ഞാൻ. അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്ത് തീർത്തു. അങ്ങനെ ഞങ്ങളുടെ പൂക്കളുടെ പണി ഏകദേശം തീർന്നു, 99% തീർന്നിട്ടുണ്ട് ഏകദേശം. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ലാസ്റ്റ് ചക്രമായി ഗൈസ് ഞങ്ങളുടെ പൂക്കളും. എന്ത് ചക്രമാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, എന്തോ ഒരു ചക്രം എനിക്കിങ്ങനെ തോന്നിയത്. അതിനുശേഷം ഞങ്ങൾ വടക്കുന്നാഥനിൽ പോയി. വടക്കുന്നാഥനിൽ പോയപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. എല്ലാവരുടെ ലക്ഷ്യം വേറെ ഒന്നുമല്ല, നല്ല ഫോട്ടോസ് എടുക്കുക. അങ്ങനെ ഞങ്ങളും എത്തി വടക്കുന്നാഥനിൽ പൂക്കളം കണ്ടു. പൂക്കളം കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായി നമ്മുടെ വീട്ടിലൊരു പൂക്കളിട്ടപ്പോൾ എത്ര ടൈം എടുത്തു എന്നുള്ളത് നമുക്കറിയാം. അപ്പം ഇങ്ങനത്തെ പൂക്കളിടുമ്പോൾ എന്തോരം സമയം എടുക്കും, അതിന്റെ ബുദ്ധിമുട്ട് എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ കുറിയൊക്കെ തൊട്ട് അവിടെയുള്ള ആൾക്കാരൊക്കെ കണ്ട് എല്ലാതും ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കായിരുന്നു. അങ്ങനെ നമ്മൾ ഡെസ്റ്റിനേഷൻ 2-ലോട്ട് പോകാമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ പാച്ചുവിന്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ദേ ഇപ്പം വരാം, നിങ്ങളവിടെ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ആ ഓക്കെ എന്നാൽ ശരി, നമ്മുടെ രണ്ടാളെയും കുറച്ച് സെൽഫി മാത്രമല്ലേ എടുത്തുള്ളൂ, ആരെങ്കിലും ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഓക്കെ എന്ന് പറഞ്ഞു. പാച്ചു കുർത്തി മുണ്ടൊക്കെ എടുത്തിട്ട് വന്നു. ഞാൻ സെറ്റ് സാരി ഉടുക്കണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ എനിക്ക് കുറേ ട്രാവൽ ചെയ്യാനുണ്ട്, ബൈക്കിലാണ് ഈ ട്രാവലിങ് മൊത്തം. അതുകൊണ്ട് പിന്നെ സാരി കൂടി എടുത്ത് ഒന്നും കൂടി റിസ്ക് ആവണ്ടെന്ന് വെച്ചിട്ട് ഞാൻ സാരി എടുത്തില്ല. ഇനിയുണ്ടല്ലോ ഓണം സെലിബ്രേഷൻ. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസും സെൽഫിയൊക്കെ എടുക്കണതിന്റെ ഇടയിൽ പാച്ചുവിന്റെ ഫ്രണ്ട് വന്നു. അപ്പം ഞങ്ങൾ പുള്ളിക്കാരന് പറഞ്ഞു, ഞങ്ങൾ യൂട്യൂബിലിടട്ടെ ചോദിച്ചു. അങ്ങനെ ആൾ പറഞ്ഞു, ആ പിന്നെന്താ ഇട്ടു. അപ്പം പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, ആളുടെ കൂടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ നമ്പർ 2-ലോട്ട് പോവാണ്. അത് വേറെ ഏതുമല്ല, ഹോട്ടലിലോട്ടാണ് ഗൈസ്. നല്ല വിശപ്പുണ്ട്, പള്ളി വിട്ടിട്ട് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ ഹോട്ടലിലോട്ട് പോയി. നമ്മുടെ മലയാളക്കാരുടെ ദേശീയ ഭക്ഷണമായ മസാല ദോശ, അതാണല്ലോ എവിടെ പോയാലും മെയിൻ ബ്രേക്ക്ഫാസ്റ്റിന്. അങ്ങനെ ഞങ്ങളത് കഴിച്ചു. അപ്പം ഞങ്ങൾ ഫുഡ് വന്നാൽ പിന്നെ വേറെ ഒന്നും നോക്കില്ല, ഫോട്ടോയും വീഡിയോ ഒന്നുമില്ല. ഫുഡ് വന്നാൽ പിന്നെ ഫുഡ് മുഖ്യം ബിഗിളേ. ആളൊന്നും നോക്കിയൊന്നുമില്ല, വേഗം ഫുഡ് അടി തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ കൊടുത്ത് ഇറങ്ങാൻ നിൽക്കണം. അപ്പോൾ ഈ ഹോട്ടൽ ഏതാണെന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഓണത്തിനന്ന് ഏകദേശം ഈ ഹോട്ടൽ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഓപ്പൺ അല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് പാറമേക്കാവിൻ്റെ അടുത്ത് നിന്ന് പോയി. ഓണാണല്ലോ, എല്ലാവരുടെ ഡ്രസ്സും അങ്ങനെ ഓണത്തിൻ്റേതായ ഓരോ ഒരുക്കങ്ങളൊക്കെ കാണാമെന്ന് വെച്ചിട്ട് അങ്ങനെ പോയപ്പോഴാണ് എനിക്ക് പായസം തന്നത്. പായസം തന്നത് വേറെ ആരുമില്ല, ഈ സൈഡിൽ കാണുന്ന ഈ മാവേലിയാണ് എനിക്ക് പായസം തന്നത്. റോഡ് സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്നതാണ് പാറമേക്കാവിൻ്റെ മുന്നിൽ ഫ്രണ്ടിലായിട്ട്. അപ്പോൾ പായസമൊക്കെ കുടിച്ച് മാവേലിയുടെ അടുത്ത് ഹാപ്പി ഓണമൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്നും വിട്ടു, പാറമേക്കാവിൽ നിന്നും വിട്ടു. അങ്ങനെ നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ നമ്മുടെ വീട്. വീട്ടിലെത്തിയപ്പോഴാണ് സദ്യ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഉച്ചയായി. അമ്മ നമുക്കായിട്ട് വിഭവ സമൃദ്ധമായിട്ടുള്ള സദ്യ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിച്ചില്ലെങ്കിൽ മോശമല്ലേ. അപ്പം ചോറ്, ഇഞ്ചമ്പുളി, പയറുപ്പേരി, ക്യാബേജ് തോരൻ, ഓലൻ, മോരുകറി, സാമ്പാർ, അവിയൽ. ഇത്ര കറി ഞാൻ ഉണ്ടാക്കുമ്പോൾ 2 ദിവസം. അയ്യോ, അച്ചാറ് കൂടെ ഉണ്ട് കേട്ടോ, പപ്പടം, ഇത് രണ്ടും വിട്ടുപോയി. ഇത്ര കറി ഞാൻ ഉണ്ടാക്കുമ്പോൾ തന്നെ 2 ദിവസം. ഈ അവസ്ഥയായ കാരണമാണ് ഈ വയറും വെച്ച് ഇത്രയധികം ഫുഡുകൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ടാസ്ക്കാണ്. അപ്പം അമ്മ ഉണ്ടാക്കിയ സദ്യ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇലയിലോട്ടിട്ട് കഴിക്കാനായിട്ട് ഇരിക്കാമെന്ന് വെച്ചു. അപ്പോൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ലേ, അപ്പം നമ്മളിനി വെയിറ്റിട്ട് നിൽക്കണ്ട, എന്തായാലും കഴിച്ചേക്കാം, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പണി തീർന്നല്ലോ. അങ്ങനെ നമ്മുടെ ഇലയിലെല്ലാതും വിളമ്പി നമ്മൾ ചോറിട്ടു. ചോറിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സദ്യക്ക് മാത്രം എനിക്കുള്ളൊരു സ്വഭാവമാണ് സെൻറ്ററിലൊരു കുഴി കുഴിക്കുക. അത് എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല. വേറെ ഒറ്റ ഫുഡ് കഴിക്കുമ്പോൾ ഞാനിങ്ങനെ ചെയ്യില്ല. സദ്യ കഴിക്കാതിരിക്കുമ്പോൾ മാത്രം ഞാനീ ചോറിങ്ങനെ കുഴിച്ചിട്ട് അതിൽ സാമ്പാർ ഒഴിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ ഈ ഒരു സ്വഭാവം? സദ്യക്ക് മാത്രമേ ഉള്ളൂ ഇത്, വേറെ ഫുഡ് കഴിക്കുമ്പോൾ ഒന്നും ഞാനിങ്ങനെ ചെയ്യാറില്ല. വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും നമ്മൾ വേറെ ചോറ് കഴിക്കുമ്പോൾ ഒന്നും ചെയ്യില്ല. സദ്യക്ക് മാത്രം എന്തോ എൻ്റെ കൈ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ആയിപ്പോവും. നിങ്ങളാരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ ഗൈസ്? പിന്നെ ഇലയിൽ സദ്യ വീണാൽ പിന്നെ വേറെ ഒന്നും നോക്കിക്കില്ല, പെടയ്ക്ക് തന്നെ, പെടോട് പെട. അങ്ങനെ നമ്മളെ സദ്യയൊക്കെ വിളമ്പി ഇരുന്നിക്കണ കണ്ടിട്ട് കഴിക്കാണ്ടിരിക്കാനും തോന്നുന്നില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, വെച്ച് പടച്ചു അങ്ങോട്ട്.
പറയാതിരിക്കാൻ വയ്യ, കുറേ നാൾ കൂടി കഴിക്കണത് കൊണ്ടാണോ അതോ വിശന്നിട്ടാണോ അമ്മ ഉണ്ടാക്കിയ ഭക്ഷണമായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നല്ല പോലെ പോളിങ്ങായിരുന്നു സദ്യ. ഞാൻ അങ്ങനെ അധികം രണ്ട് പ്രാവശ്യമൊന്നും ഞാൻ ചോറ് വാങ്ങാറില്ല. അന്നെന്തോ 2-3 പ്രാവശ്യമൊക്കെ ചോറ് വാങ്ങിച്ച് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പാലട പായസം, ഇത് ഞാൻ വെച്ചതാട്ടോ ഗൈസ്. ഞാൻ അമ്പലത്തിലൊക്കെ പോയി പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞ് വന്നിട്ട് വെച്ചതാണ്. അങ്ങനെ ഞങ്ങൾ പോയപ്പോൾ എടുത്ത രണ്ട് ഫോട്ടോസാണിത്. ഒന്ന് 2022-ലെ ഫോട്ടോയും ഒന്ന് 2024-ലെ ഫോട്ടോയും. 2 കൊല്ലം കൊണ്ട് എന്തോരം ചേഞ്ചസ് ആണ് നമുക്ക് ഓരോരുത്തർക്കും വരുന്നത്. 2 കൊല്ലം വേണ്ട, ചിലർക്കൊക്കെ 6 മാസം കൊണ്ട് തന്നെ ചേഞ്ച് ആവും. എനിക്ക് 2 കൊല്ലം കൊണ്ട് നോക്കുമ്പോൾ നല്ല രീതിയിലുള്ള ചേഞ്ചസ് ഞങ്ങൾക്ക് രണ്ടാൾക്കുണ്ട്. ഏറ്റവും കൂടുതൽ ചേഞ്ച് ആയത് എനിക്കാണെന്ന് തോന്നുന്നു. അന്ന് 2022-ൽ ഓണത്തിന്റെ അന്നെടുത്ത ഫോട്ടോയാണിത്, 2024-ലെടുത്ത പിക്കാണിത്. അപ്പോൾ എന്തൊക്കെ ചേഞ്ചസാണ് വന്നിട്ടുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ കൂടുതൽ നിങ്ങൾ പറയുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഡെയിലി നമ്മുടെ മുഖവും ഫേസൊക്കെ കാണുന്നതാണല്ലോ, അപ്പോൾ നിങ്ങൾക്കായിരിക്കും കൂടുതൽ ബെറ്ററായിട്ട് അറിയാൻ പറ്റുക. അപ്പോൾ ഞങ്ങളുടെ ഓണ സെലിബ്രേഷൻ ഏകദേശം ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ thank you for watching.